നല്ല ചുട്ടുപൊള്ളുന്ന വെയിലായതുകൊണ്ട് ഇങ്ങനെ വരി നിന്ന് ലാസ് വേഗാസ് സൈനിൻ്റെ ഫോട്ടോ എടുക്കാൻ തോന്നിയില്ല. ഒന്ന് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോയി. അങ്ങനെ വെയിലാറിയപ്പോൾ വീണ്ടും ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി തിരിച്ചു വന്നത് ഈ സീസേഴ്സ് കാസിനോയിലേക്കാണ്. കാലത്ത് ഫുള്ളായിട്ടൊന്നും കാണാൻ പറ്റിയില്ല. ഈ റോമൻ മാതൃകയിൽ പണിത സീസേഴ്സ് കാസിനോയിൽ ശില്പങ്ങൾക്ക് എന്തുകൊണ്ടാണ് തുണിയില്ലാത്തതെന്ന് ചോദിക്കരുത്. ലാസ് വേഗാസിന് മൊത്തത്തിൽ തുണിയോട് അലർജിയാണ്. ഈ കാസിനോയിലും കാസിനോ കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതലുള്ളത് ഷോപ്പിംഗ് ആണ്. ഷോപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ എൻഡ് ബ്രാൻഡുകളുടെ ഷോപ്പിംഗ്. ഈ മേളിൽ കാണുന്ന ആകാശം ഫുള്ള് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയേക്കുന്ന കേട്ടോ. നല്ല അടിപൊളി ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ബ്രാൻഡഡ് ഷോപ്പുകൾ മാത്രമല്ല, പെട്ടിക്കട പോലെ ബൂത്ത് പണിതിട്ട് അവിടെയും കച്ചവടമുണ്ട്. നമ്മൾ ഇതിനുള്ളിൽ കൂടെ പോകുന്നത് അറ്റ്ലാന്റിസ് ഷോ കാണാനാണ്. ഈ കാസിനോയിൽ എവിടെയോ അറ്റ്ലാന്റിസ് ഷോ എന്ന് പറഞ്ഞിട്ട് സംഭവമുണ്ട്. അത് നല്ല കിടിലനായിരിക്കും എന്നാണ് പറയണത് എല്ലാവരും. നമ്മൾ നടന്നു പോകുന്ന വഴിയൊക്കെ ഒരു രാജകീയ ഫീലാണ്, പ്രത്യേകിച്ച് നമ്മൾ മേളിലോട്ട് നോക്കുമ്പോഴത്തേനും. ഇവിടെ ദേ ഒരു ഡോമാണ് മേളിൽ. അതുപോലെ ആ കളർ സെലക്ഷനും നല്ല പ്രത്യേകതയുണ്ട്. ഒരു പ്രത്യേകതരം ടാൻ കളറും അതിനൊത്ത ലൈറ്റുകളും. ഡോം കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ നടന്നു പോവാണ്. ഈ ആകാശം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാതിരിക്കാൻ തോന്നില്ല. ഇപ്രാവശ്യം എന്തായാലും ഒരു ജോയിന്റ് കണ്ടുപിടിച്ചു. ഇത് പോകുന്ന വഴിക്ക് കണ്ട ഒരു പ്രത്യേക ബെഞ്ചാണ്. മൊത്തം മാർബിൾ കൊണ്ട് ഉണ്ടാക്കിയിരുന്ന ബെഞ്ചാ, റോമൻ മാതൃകയിൽ. മറഞ്ഞു വീണ് കിടക്കുന്ന തൂണ് അതിൻ്റെ നടുഭാഗം ചെത്തി ബെഞ്ചാക്കിയേക്കുന്നു. ഇപ്പോൾ ജംഗ്ഷനിലെത്തി. ഇവിടെയും നല്ല ശില്പങ്ങളും പഴയ റോമൻ മാതൃകകളിൽ ബിൽഡിംഗ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കൂടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അവിടെ നമ്മൾ വീണ്ടും പോവാണ്. നമ്മൾ പോകുന്ന വഴിക്ക് കുറേ ബൂത്തുകൾ കറുത്ത തുണിയിട്ട് മൂടിയിട്ടില്ലേ, ഇതൊക്കെ നേരത്തെ പറഞ്ഞ പോലെ പെട്ടിക്കട പോലെ വിൽക്കുന്നതാണ്. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഈ തുണി ഇട്ടിട്ടാണ് അവർ വീട്ടിൽ പോവുക, അല്ലാതെ ഷട്ടറൊന്നുമില്ലല്ലോ. സേഫ്റ്റി ഭയങ്കര ആയതുകൊണ്ട് ആരും ഒന്നും കട്ടുകൊണ്ട് പോവില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു നടുത്തളം. ഇവിടെ എന്തൊക്കെയോ ബ്യൂട്ടി പ്രൊഡക്ട്സ് വിൽക്കുന്ന കടയാണ്. പിന്നെ ഒരു കോഫി ബാറും ഉണ്ട്. വീണ്ടും നടന്നു തന്നെ അവിടുന്ന്. ഈ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ മേളിൽ ഈ ആകാശം ഉണ്ടാക്കി വെച്ചേക്കാം കേട്ടോ, നല്ല നീല കളറും ലൈറ്റിംഗ് ആയിട്ട്. ഈ ഏരിയയിൽ വന്നപ്പോൾ ഒന്ന് രണ്ട് ബ്രാൻഡുകൾ എനിക്ക് മനസ്സിലായി. ആ റൈറ്റ് കാണുന്ന സെഫോറ, അത് ജെ സി ബി എന്നുള്ള കടയിൽ കണ്ടിട്ടുണ്ട്. അതുപോലെ ലെവീസ്, ജീൻസിൻ്റെ ഒക്കെ മെയിൻ ബ്രാൻഡാണല്ലോ. ഈ ഷോ നടക്കുന്ന സ്ഥലത്തേക്ക് എത്താനായിട്ട് ഇത്രയ്ക്ക് നടക്കണമെന്നറിയില്ല, ചിലപ്പോൾ വല്ല ഷോർട്ട് കട്ട് ഉണ്ടാവും കേട്ടോ. അങ്ങനെ പോയി പോയി നമ്മൾ ഇതേ അറ്റ്ലാന്റിക് ഷോ നടക്കുന്ന സ്ഥലത്തെത്തി. ഈ റൗണ്ടിലുള്ള സ്ഥലമുണ്ടല്ലോ, ഇവിടെയാണ് ഷോ നടക്കുന്നത്. ഷോ ഇപ്പോഴും ഇല്ല, ഷോയുടെ സമയം വരെ ഇനി വെയിറ്റ് ചെയ്യണം. കുറച്ച് പേര് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അവരുടെ കൂടെ വെയിറ്റ് ചെയ്ത് നിന്നു. അങ്ങനെ കുറച്ചു നേരം ചുറ്റി കറങ്ങി നിന്നിട്ടും ഈ ഷോ സ്റ്റാർട്ട് ആവണില്ല. സ്റ്റാർട്ട് ആവേണ്ട സമയം കഴിഞ്ഞു. പിന്നെ നമ്മൾ ചോദിച്ചു പിടിച്ച് വന്നപ്പോഴാണ് മനസ്സിലായത് ഇന്നത്തെ ഷോ ക്യാൻസൽ ആത്രേ. കോവിഡ് സമയമായതുകൊണ്ട് ക്യാൻസൽ ചെയ്യാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ. അങ്ങനെ അവിടുന്ന് വീണ്ടും ഇറങ്ങി. ഈ തുണിയില്ലാത്ത ശില്പത്തിൻ്റെ പേര് നെപ്റ്റ്യൂൺസ് ഫൗണ്ടൻ. അടുത്ത ലക്ഷ്യം നമ്മുടെ ട്രഷർ ഐലൻഡാണ്. ഈ കാസിനോടെ പുറത്ത് ഒരു ലേക്ക് പോലെ വലിയ തടാകമുണ്ട്. അവിടെ ഒരു ഷോ ഉണ്ട് വൈകുന്നേരം ആകുമ്പോൾ. വാട്ടർ ഫൗണ്ടനാണ് മെയിൻ പരിപാടി, പിന്നെ ലൈറ്റും ഉണ്ടാവും. ഇവിടെ ഈ ഷോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തപ്പോഴാണ് എനിക്കൊരു സംശയം തോന്നിയത്, ഈ കോവിഡൊക്കെ ശരിക്കും ഉണ്ടോ? ഇവിടെ അധികം പേര് മാസ്ക് വെച്ചിട്ടുമില്ല, എല്ലാവരും കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. ഇവിടെ ഷോ ക്യാൻസൽ ആയില്ല, പറഞ്ഞ സമയത്ത് തന്നെ ഷോ തുടങ്ങിട്ടോ. ആ അകലെ കാണുന്ന മലയുണ്ടല്ലോ, അതൊരു അഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിച്ചിട്ടാണ് ഷോ സ്റ്റാർട്ട് ആവണത്. ആദ്യം പുക, പിന്നെ ലൈറ്റ്, പിന്നെ തീ. ഷോ സ്റ്റാർട്ട് ആയപ്പോഴാണ് മനസ്സിലായത് ഇവിടെ വാട്ടർ ഫൗണ്ടനും ലൈറ്റും മാത്രമല്ല, നല്ല ശബ്ദവും തീയും ഉണ്ടെന്ന്. ഈ ഷോയുടെ ഫുള്ളായിട്ട് വേറെ വീഡിയോ ഇടേണ്ടി വരും.
അങ്ങനെ ഷോ കഴിഞ്ഞിട്ട് ലാസ് വാഗസിൻ്റെ റോഡിലേക്ക് ഇറങ്ങി. ഇതാണ് രാത്രികാലത്തെ ലാസ് വേഗാസ് സ്ട്രിപ്പ്. ഈ റോഡിൻ്റെ രണ്ട് വശത്താണ് കാസിനോ ഉള്ളത്. ആകെ മൊത്തം ടോട്ടലായിട്ട് ലൈവായിട്ട് നിൽക്കുന്ന സ്ഥലം ഇവിടെയാണ്. ഇന്ന് അധികം നേരം രാത്രി നിൽക്കാൻ പറ്റില്ല, പെട്ടെന്ന് പോയി ഉറങ്ങി. അങ്ങനെ മൂന്നാമത്തെ ദിവസമായി, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ അഞ്ച്. ഇന്ന് നമ്മൾ കാലത്തെ അഞ്ച് മണിക്ക് എഴുന്നേറ്റു. കുളിച്ച് റെഡിയായി അഞ്ചര ആയപ്പോഴത്തേനും നടന്നു തുടങ്ങി. ഹോസ്റ്റലിൽ നിന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടക്കാനുണ്ട് ഈ ഹോട്ടലിലേക്ക്. ആ ഹോട്ടലിലാണ് നമ്മളെ വണ്ടി ഒന്ന് പിക്കപ്പ് ചെയ്യുക. ഇവിടെ വന്നത് തന്നെ ഗ്രാൻഡ് കാന്യൻ കാണാനാണല്ലോ. ഗ്രാൻഡ് കാന്യൻ കാണാനുള്ള ടൂറ് ആ ഹോട്ടലിൻ്റെ മുന്നിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബഡ്ജറ്റ് ട്രിപ്പ് ആയതുകൊണ്ട് കാറ് റെന്റ് എടുത്തിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് ഒരു ഗൈഡിൻ്റെ കൂടെ ട്രിപ്പിൽ പോകാന്ന് വെച്ചേ. ഓൺലൈനിൽ മുന്നേ കൂട്ടി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം അവർ പറഞ്ഞത് വലിയ ബസ് വരുന്നൊക്കെയാണ് പറഞ്ഞത്. വലിയ ബസ്സാകുമ്പോൾ അതിനകത്ത് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അവസാനം അവർ പറഞ്ഞു അതിനുള്ള ആൾക്കാരില്ല, അതുകൊണ്ട് ചെറിയൊരു വാൻ വരുമെന്ന് പറഞ്ഞു. ആ വാനാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞ സമയത്തിനേക്കാളും ഒരു നാല് മിനിറ്റ് വൈകിയുള്ളൂ കേട്ടോ വരാനായിട്ട്. നല്ലൊരു അടിപൊളി മേഴ്സിഡസ് ബെൻസിൻ്റെ സ്പ്രിൻ്റർ വാനാണ് വന്നത്. ഈ ട്രിപ്പിൽ ഞാൻ മാത്രം ഒറ്റയ്ക്കുള്ളതുകൊണ്ടോ അതോ എൻ്റെ കയ്യിൽ കുറേ camera setup കണ്ടുകൊണ്ടോ എന്നറിയില്ല, എനിക്ക് ഫ്രണ്ടിലിരിക്കാൻ പറ്റി.
The light shows green, it's a door So it's uh, kind of like a self uh, self-help code to uh, unlock this.
ഇതാണ് നമ്മുടെ ഡ്രൈവർ കം guide. പുള്ളി ഒരു അടിപൊളി മനുഷ്യനാണ്. പുള്ളി ഈ trip തുടങ്ങി trip അവസാനിക്കുന്നവരെ വർത്താനം പറയൽ നിർത്തിയിട്ടില്ല.
And then when you're inside, push the little button so it turns off the keypad so nobody can walk in on you.
full time എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും. മിക്കവാറും ഈ പോകുന്ന സ്ഥലങ്ങളിലെ ഹിസ്റ്ററി, പുള്ളിക്ക് കഴിഞ്ഞ ട്രിപ്പിലുണ്ടായ അനുഭവങ്ങൾ, പിന്നെ പുട്ടിന് പീര പോലെ ഇടയ്ക്കിടയ്ക്ക് തമാശകളും. ഞാൻ കയറിയത് മൂന്നാമത്തെ സ്റ്റോപ്പിൽ നിന്നായിരുന്നു. ഇതുപോലെ ഇനി ഒന്ന് രണ്ട് സ്റ്റോപ്പും കൂടി ഉണ്ട്. അവിടെ നിന്ന് കൂടെ ആൾ കയറിയിട്ടാണ് ഗ്രാൻഡ് കാന്യനിലേക്ക് പോകുന്ന ഹൈവേയിൽ കയറണേ. ഇത് പോകുന്ന വഴിക്ക് ചായ കുടിക്കാനും പുള്ളിക്ക് എന്തൊക്കെ വാങ്ങിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഇപ്പം അതേ കുറച്ച് ലൈറ്റൊക്കെ വന്നു. കുറേ കാലമായിട്ട് ഈ പുലർച്ചെയും സൂര്യോദയം കാണാത്തതുകൊണ്ട് ഇത് തന്നെ എനിക്കൊരു കാഴ്ചയായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ബോണസായിട്ട് കിട്ടിയതാണ് ഈ പന കയറുന്ന മെക്സിക്കന്മാരെ. നമ്മളിവിടെ വന്ന് ആദ്യം ഇറങ്ങുമ്പോഴത്തേനും എല്ലാ പനകളും നല്ല വൃത്തിയായിട്ട് കാണണേ. നാട്ടിൽ തെങ്ങിൻ്റെ മുകളിലാണെങ്കിൽ കുറേ ഉണക്കമെടലും തെങ്ങിൻ്റെ ചുവട്ടിലാണെങ്കിൽ കുറേ വേസ്റ്റ് കിടക്കുന്നുണ്ടാവുമല്ലോ. ഇവിടെ എല്ലാം ക്ലീനായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചു ഇതെങ്ങനെയാണ് ചെയ്യണേന്ന്. നാട്ടിൽ തെങ്ങ് കയറുന്ന പോലെ തന്നെയാണ് ഇവിടെ പനമ കയറണേന്ന്. അതിൻ്റെ കാര്യത്തിൽ എന്തായാലും ക്ലാരിറ്റി ആയി. ഇവന്മാർക്ക് കാലുമ തളപ്പില്ല, പക്ഷേ കയ്യിൽ ഒരു കയറ് പിടിച്ചിട്ടാണ് കയറണേ. കാലുമേ അവർക്ക് എന്തോ ഒരു ഹുക്കുണ്ട് ഷൂസുമ്മ പിടിപ്പിച്ചേക്കണേ. ആ ഷൂമുള്ള ഹുക്ക് പനയമ അമർത്തി പിടിച്ചാണ് അവർ നിൽക്കുന്നതും കയറി പോകുന്നതും. പിന്നെ പല്ലുള്ള ഒരു വാളുണ്ട് ചെറുത്, അതുകൊണ്ടാണ് ഇവർ ഈ പട്ടകളൊക്കെ അറുത്തിടുന്നത്. പിന്നെ ഉപയോഗിക്കുന്ന സാധനം ഈ ഹാർനസ് ആണ്. ഈ ഹാർനസ് ഉള്ളതുകൊണ്ട് എങ്ങനെ പിടിവിട്ടാലും താഴത്തേക്ക് വീഴില്ല. ഇതേ സെറ്റപ്പ് നാട്ടിലും ഇപ്പോൾ വന്ന് കാണും. നമ്മൾ വിഷയത്തിൽ നിന്ന് വളരെയധികം മാറിപ്പോയെന്ന് തോന്നുന്നില്ലേ? ഗ്രാൻഡ് കാന്യൻ ട്രിപ്പിനെ പറ്റിയുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഇതുവരെ കണ്ട എല്ലാവർക്കും thanks. By.